നല്ല വെയിറ്റ് ഒക്കെ ഉണ്ടല്ലോ.
கண்கள் பார்த்தேன் கவியானே, இன்னும் பார்த்தால் எங்கே போவேன், உன்னாலே கண்ணன் தாண்டுவேன், உன்னிதழ் மேலே
Anniversary. പൊട്ടിക്ക്.
எழுதுவேன், ஏறத்தே யாஷிக்கே.
Hey guys, welcome to De Vlogs. തണുപ്പുണ്ടെങ്കിലോ
തണുപ്പില്ല.
കാറിൽ വെക്കാം. എന്റെ ജാക്കറ്റ് എടുക്കാം. ഇഷ്ടം കൂടാൻ.
അയ്യേ, റിംഗ് ലൈറ്റിന്റെ മുകളെല്ലാം കൂടി മാറിട്ടച്ച്.
ഞങ്ങളെ അയലാണ് റിംഗ് ലൈറ്റ്. അങ്ങനെ ഞങ്ങളിതാ ഇറങ്ങുകയാണ് കേട്ടോ. എങ്ങോട്ടേക്കാണെന്ന് ഞാൻ പതിയെ പറയാം. അതിനു മുമ്പ് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. നമ്മൾ കുറച്ചായല്ലോ ഒരു ലോങ് വീഡിയോയിലൂടെയൊക്കെ കണ്ടിട്ട്. കാരണം വേറൊന്നുമല്ല, എനിക്ക് എഡിറ്റ് ചെയ്തിടാനുള്ള മടി കൊണ്ടാണ്. ഇത് തന്നെ ഇപ്പോൾ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ തലേദിവസം രാത്രി ഞങ്ങൾ പുറത്ത് പോയപ്പോൾ എടുത്തൊരു വ്ളോഗായിരുന്നു. ഇടാനായിട്ട് കുറച്ച് വൈകി, കാരണം ഇത് ഫെബ്രുവരി 17-ന് എടുത്തതാണ്. ഞങ്ങളുടെ ആനിവേഴ്സറി 18-നായിരുന്നു. അപ്പോൾ നാളെ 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 എന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങോട്ട് പോയി. എന്നാലും ഞങ്ങളുടെ എല്ലാ വിവരങ്ങളും അറിയിക്കുന്ന രീതിയിലുള്ള ഷോർട്സൊക്കെ ഞാൻ ടൈമിന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഞങ്ങളിപ്പോൾ പോകുന്നത് എനിക്ക് അഷീൻ്റെ വക ഒരു ചെറിയ ആനിവേഴ്സറി ഗിഫ്റ്റ് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് എന്നെയും കൂട്ടി പോവുകയാണ്. എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. ഈ ഒരു ഒപ്റ്റിക്കൽ ഷോപ്പിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കൂളിംഗ് ഗ്ലാസ്സോ മറ്റോ ആണോ ദൈവമേ. എനിക്കാണെങ്കിൽ അങ്ങനെ നമുക്കൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു തരുമ്പോൾ എനിക്കത് വേണ്ടാന്ന് പറയാൻ പറ്റില്ലല്ലോ, മോശമല്ലേ. എനിക്കിങ്ങനെ അതങ്ങനാണെങ്കിൽ എൻ്റെ ആവശ്യം എനിക്കില്ലായിരുന്നു. എൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ട് ഓൾറെഡി, പിന്നെ എന്തിനാണെന്നൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിക്കുകയായിരുന്നു. ബട്ട് സംഭവം അങ്ങോട്ടേക്കല്ലായിരുന്നു, നമ്മൾ അല്ലനീസിലോട്ടാണ് പോയത്. അവിടേക്ക് പോയപ്പോഴത്തേക്കാണെങ്കിൽ മൊത്തം കൺഫ്യൂഷനായി. ഇവിടെ എന്തിന്, എനിക്കിപ്പോൾ എന്താണ് ഇവിടെ വന്നിട്ട് എനിക്ക് എന്താണ്, എനിക്കൊന്നും ഒരു ഐഡിയയും കിട്ടുന്നില്ല ഇല്ല കേട്ടോ. എന്താണ് എനിക്കൊരു ക്ലൂവും തരുന്നില്ല, ഒന്നും പറയുന്നില്ല. എന്നോട് ഗസ്സി ഗസ്സി എന്നാണ് പറയുന്നത്. അപ്പോൾ അശി അവിടെ നിന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു അവിടെ പോയി ഇരിക്കുക, എൻ്റെ കൂടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. കാരണം പറയുമ്പോൾ ഞാൻ കേൾക്കുമല്ലോ, എനിക്ക് സർപ്രൈസായിട്ട് തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അവിടെ പോയിരുന്നു. അശിത അവിടെ നിന്ന് അവരുടെ അടുത്ത് സംസാരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ അശീനെയും കൂടെ വിളിക്കുകയായിരുന്നു മെല്ലെ, എനിക്ക് എന്താണെന്ന് അറിയണമല്ലോ, ഒരു ക്ലൂ എങ്കിലും. എനിക്ക് ഭയങ്കര ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്.
അറിയില്ല.
ക്ലൂ
Plasma GT
എന്നാലും എന്തായിരിക്കും?
ആ ഗസ്സി.
ആ, iPhone 16 Pro.
ഐഫോണോ? ഞാൻ S24 മാത്രമായിരുന്നു. 16 Pro അല്ല, 16 Pro Max 1 TB.
ഞാൻ ഇങ്ങോട്ടേക്കൊരു വരവ് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ജ്വല്ലറിയിലേക്കാന്ന് തോന്നുന്നു. എനിക്ക് എല്ലാ നേരവും ജ്വല്ലറി തന്നെ പോയിട്ട് എന്താ?
ഞാൻ ഞാൻ വിചാരിച്ചു വല്ല മേക്കപ്പിൻ്റെതോ അല്ലെങ്കിൽ ഡ്രസ്സോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഇവിടെ ഇപ്പം എന്താ?
എന്നാ പുറത്ത് പോയിരുന്നു.
അയ്യടാ, ഞാൻ നോക്കൂല, ഞാൻ നോക്കൂല. സമയം എടുക്കൂ.
അവരുടെ എടുക്കണം, അവരെ വെയർ ഹൗസിൽ നിന്ന് എടുക്കണം. പക്ര പോയിട്ട്.
ഒക്കെ പോയിട്ടോ?
ആ ആ
സീരിയസ്ലി? അതിനി എത്ര സമയം വേണോ?
ഒരു പെട്ടെന്ന് 10 മിനിറ്റ്. എന്തായിരിക്കും? പെട്ടി കണ്ടിട്ട് എന്ത് തോന്നുന്നു?
വെട്ടിക്ക് ലേശം വലിപ്പമൊക്കെ ഉണ്ട്.
ആ ടോർച്ച്.
ടോർച്ചാ? എന്തിനാ രാത്രി?
എനിക്ക് രാത്രി ഇറങ്ങാൻ ഇറങ്ങാൻ. ഗസ്സി എന്തായിരിക്കുന്നു?
ആടുന്നിപ്പ എന്താ എനിക്ക്?
ആനിവേഴ്സറി ഗിഫ്റ്റ്, നമ്മളുടെ first anniversary gift, first wedding anniversary. തരട്ടെ?
അതാ ഞാൻ ഗസ്.
ആ
Thank you. നല്ല വെയിറ്റ് ഒക്കെ ഉണ്ടല്ലോ. എന്താ സാധനം? അശ്ശി. അമ്മേ.
ആക്ടിങ് ആണോ ഒറിജിനൽ ആണോ എന്ന്?
അല്ല.
അതത്രയെങ്കിലും ആയിക്കോട്ടെ, അതാ നോക്കണ്ട ആവശ്യമില്ല.
Insta 360. ഇതാണ് ചെറുതാണെന്ന് പറഞ്ഞ.
ആ
ഞാൻ ആക്ച്വലി ശരിക്കും ഷോക്കായി നിൽക്കുന്നൊരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയാതെ ഞാനിങ്ങനെ നിൽക്കുകയായിരുന്നു. കാരണം എൻ്റെ അടുത്ത് ഗസ് ചെയ്യാൻ പറഞ്ഞപ്പോഴും എന്തായിരിക്കും എന്നിങ്ങനെ പോകുന്ന വഴിക്കൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴൊന്നും എനിക്ക് ഈ അല്ലനീസിലേക്കാണ് പോകുന്നത് തന്നെ ഞാൻ വിചാരിക്കുന്നത് ലുലുവിലേക്കോ അല്ലെങ്കിൽ മാക്സിലോട്ടോ അങ്ങനെ എവിടേക്കെങ്കിലും ആയിരിക്കും, അല്ലാതെ ഈ ഒരു ഐറ്റം. പിന്നെ അവിടെ എത്തിയപ്പോഴും എൻ്റെ അടുത്ത് ഗസ് ചെയ്യാൻ പറഞ്ഞപ്പോഴും ഞാൻ കുറേ ഇങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലേക്ക് വന്നത്, കുറേ ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി വല്ല ഗിംബലോ അല്ലെങ്കിൽ മൈക്കോ, ഈ രണ്ട് സാധനങ്ങളാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ ഇതെനിക്ക് 1% പോലും ഞാൻ ഓർത്തിട്ടേ ഇല്ല, എനിക്ക് മനസ്സിലേക്ക് വന്നിട്ടേ ഇല്ല. ഇത് കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഷോക്കായി. ഒരു വട്ടം ഞാനിത് ആരോ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതെന്താ സംഭവം, കൊള്ളാലോ ഇതെന്നൊക്കെ. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ പറഞ്ഞു തന്നു, അല്ലാതെ എനിക്കിതിനെപ്പറ്റി ഒരു ABCD അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അപ്പോൾ ഞാൻ ശരിക്കും കണ്ടപ്പോൾ ശരിക്കും ഷോക്കായി. അത് മാത്രമല്ല, വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെ ഒരുപാട് വലുതൊന്നും പ്രതീക്ഷിക്കരുത് കേട്ടോ, ഞാൻ ചെറിയൊരു സാധനം ഒരു ഇത് വാങ്ങിത്തരും, അല്ലാതെ വലുതൊന്നും പ്രതീക്ഷിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നെയും കൂട്ടിയിട്ട് ഇറങ്ങിയത്. അപ്പം ഞാൻ വിചാരിച്ചു ലുലുവിലേക്കോ അല്ലെങ്കിൽ ബർവയിൽ സെൻറ്റർ പോയിന്റിലോട്ടോ അങ്ങനെ എവിടേക്കെങ്കിലും ആയിരിക്കും പോവുക, എന്തെങ്കിലും മേക്കപ്പിൻ്റെ എന്തെങ്കിലും ഐറ്റംസ്, എനിക്ക് അതിനോടൊക്കെ ഭയങ്കര ക്രേസാണെന്നറിയാം, പിന്നെ ഡ്രസ്സ്, അതിനോടൊക്കെ എനിക്ക് ഭയങ്കര ഇതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പിന്നെ അല്ലനീസിലെത്തിയപ്പോൾ ആണ് ഞാൻ എന്താണ് എനിക്കൊന്നും ഒരു എത്തും പിടിയും കിട്ടിയില്ല. അപ്പം ഞങ്ങളിങ്ങനെ അത് നോക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ഇപ്പോൾ പൊട്ടിക്കണ്ട, വീട്ടിലെത്തിയിട്ട് പൊട്ടിക്കാമെന്നും പറഞ്ഞിട്ട് നമുക്ക് സ്വസ്ഥമായിട്ട് വീട്ടിലെത്തി ഇപ്പോൾ ഇവിടുന്ന് കാരണം പെട്ടെന്ന് പോയിട്ട് നമുക്ക് വീട്ടിലെത്തിയിട്ട് പൊട്ടിക്കാമെന്ന് പറഞ്ഞു. പിന്നെ പോകുന്ന വഴിക്ക് ഞങ്ങൾക്കൊന്ന് ലുലുവിലും പോകണമായിരുന്നു, കാരണം നെക്സ്റ്റ് ഡേ ആണല്ലോ ഞങ്ങളുടെ ആനിവേഴ്സറി. അപ്പോൾ അതിൻ്റെ ചെറിയ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര പരിപാടിയൊന്നുമില്ല കേട്ടോ, കാരണം നാളെ വർക്കിംഗ് ഡേ ആണ്, ട്യൂസ്ഡേ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഡ്യൂട്ടിക്കൊക്കെ പോകണം, പിന്നെ വൈകിട്ടാണല്ലോ എല്ലാവരും വീട്ടിലെത്തുന്നത്. അപ്പോൾ വിചാരിച്ചു നൈറ്റ് ഒരു ചെറിയൊരു ഫുഡ് പാർട്ടിയൊക്കെ പോലെ അങ്ങനെ പറയാം, അത്രയേ ഉള്ളൂ. എന്തായാലും ഞങ്ങൾ അവിടുന്ന് ഇതാ നേരെ ലുലുവിലോട്ടാണ് വന്നത്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒന്നും വാങ്ങിക്കാനില്ല, ചെറിയൊരു ചെറിയൊരു പർച്ചേസ്. പിന്നെ ഒന്നാമതേ ഞങ്ങൾ കുറച്ച് ലേറ്റായി, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ലേറ്റായി, ഒരു 7:30 ഒക്കെ ആയിരുന്നു ഇറങ്ങുമ്പോൾ. ലുലുവിലെത്തിയപ്പോഴത്തേക്കും 9 മണിയായി. അപ്പം അശിക്കാണെങ്കിൽ രാവിലെ നേരത്തെ പോകാനുണ്ട്, അതുകൊണ്ട് കൂടുതൽ ഇങ്ങനെ തപ്പി നടന്ന് സാധനം വാങ്ങിക്കാനൊന്നും നിന്നില്ല. നോക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം ഞങ്ങൾ അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോയി. ആദ്യം തന്നെ നമ്മൾ ഈ ഒരു ഇൻസ്റ്റാ 360യിലേക്കുള്ള മെമ്മറി കാർഡ് വാങ്ങാനാണ് വന്നത്. അങ്ങനെ അതൊക്കെ എടുത്തു കഴിഞ്ഞ് പിന്നെ അശിക്ക് എനിക്കെന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമെന്നുണ്ടായിരുന്നു, അതിനായിട്ട് പോവാണ്. അശിക്ക് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാൽ എടുത്തു.
മറ്റേ ഇതില് പറയുന്ന പോലെ ലക്കി ഭാസ്കറില് നിനക്ക് ഇഷ്ടമുള്ള എന്താ വെച്ചാ അത്രയ്ക്ക് സംഭവിച്ചിട്ടുണ്ട് ഞാൻ അദ്ദേഹം.
അതെ, അശിക്ക് ഇഷ്ടമുള്ള എടുത്തോ, കൂടുതൽ പൈസ വന്നാൽ അശി കൊടുത്താൽ മതി.
ആ കൊള്ളാം.
അവസാനം അശി എന്നെ പറ്റിച്ചു ഗൈസ്. അവിടുന്ന് അശി ഒന്നും എടുത്തില്ല. സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഞാനാണ് കുത്തിപ്പൊക്കി എനിക്ക് അശിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു തരണം, വാ വാ പോവാന്നും പറഞ്ഞ് കുത്തിപ്പൊക്കി കൊണ്ടുവന്നത്. അശി ശരിക്കും എന്നെ കൂട്ടാതെ പോയി ഒറ്റയ്ക്ക് വാങ്ങിക്കാനുള്ള പരിപാടിയായിരുന്നു. പിന്നെ ഞാനിങ്ങനെ നിർബന്ധിച്ച് പൊക്കി എണീപ്പിച്ചപ്പോൾ പിന്നെ വേറെ വഴിയില്ലാതെയാണ് എന്നെയും കൂട്ടിപ്പോയത്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനും വാങ്ങിക്കും ഉറപ്പാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിൽ അത്ര ബജറ്റൊന്നും ഇല്ലായിരുന്നു, ഞാൻ ഡ്രസ്സ് എടുത്ത് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴാണെങ്കിൽ ഞാൻ വിചാരിച്ചു കൂട്ടിയിട്ട് പോവാം, ഇഷ്ടമുള്ള എടുത്തോട്ടെ, ഞാൻ എടുത്തിട്ട് ഇനിയിപ്പോൾ വെറുതെ ഇഷ്ടപ്പെടാതെ അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കൂട്ടിയിട്ട് പോയത്. പക്ഷേ എന്നെ പറ്റിച്ചു. എടുക്കാം എടുക്കാമെന്നും പറഞ്ഞിട്ട് അവസാനം വേണ്ട, വെറുതെ എന്തിനാ ഇപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുണ്ടല്ലോ, കഴിഞ്ഞ ദിവസം പോയപ്പോൾ ഡ്രസ്സൊക്കെ എടുത്തതാണ്, ഇനിയിപ്പോൾ വേണ്ടാന്നും പറഞ്ഞിട്ട് എന്ത് പറഞ്ഞിട്ടും ഞാൻ എന്തൊക്കെ കളിച്ചിട്ടും എടുക്കാൻ സമ്മതിച്ചില്ല. പിന്നെ കൂളിംഗ് ഗ്ലാസ് എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ അത് നോക്ക്. അങ്ങനെ അവിടെ കയറി നോക്കി, കുറച്ച് ഒക്കെ ട്രൈ ചെയ്തു. അവസാനം അതും പറഞ്ഞു ഞാൻ ഉദ്ദേശിച്ച ടൈപ്പ് ഇവിടെ ഇല്ല, എനിക്കിവിടുന്ന് വേണ്ട, എനിക്ക് വേറെ നോക്കണം, വേറെ വാങ്ങണം, ഞാൻ ഉദ്ദേശിക്കുന്ന ഇതൊന്നും അല്ല എന്നും പറഞ്ഞിട്ട് അവിടുന്ന് എന്നെ പറ്റിച്ചു, അവിടുന്ന് ഇറങ്ങി. അങ്ങനെ അവസാനം ഒന്നും എടുത്തില്ല എന്ന് പറഞ്ഞാൽ ഒന്നും എടുത്തില്ല. എനിക്ക് മാത്രം വാങ്ങിച്ചു തന്നു. എനിക്ക് ഭയങ്കര സങ്കടമായി. പക്ഷെ ഞാൻ പറഞ്ഞു ഞാൻ വിടില്ല, ഞാൻ വാങ്ങിച്ച് തരും, അതിന് ഞാൻ അശ്വിൻ്റെ അടുത്ത് പറയാണ്ട് വാങ്ങിച്ചു തരും, ഇനി പറഞ്ഞിട്ട് പക്ഷെ സമ്മതിക്കില്ല, അതുകൊണ്ട് ഇനി പറയാണ്ട് വാങ്ങിക്കണം. അങ്ങനെ അതൊക്കെ ലുലുവിലെ പർച്ചേസൊക്കെ കഴിഞ്ഞതാ. നേരെ വീട്ടിലോട്ട് പോവാണ്. എൻ്റെ കയ്യിലൊരു കോലൊക്കെ ഉണ്ട് ഗൈസ്, എന്നെ കൊണ്ട് പിടിപ്പിച്ചതാണ്. കവറൊക്കെ അശി എടുത്തു. അപ്പോൾ ഞാൻ ജാക്കറ്റൊക്കെ എടുത്തിട്ട് പോയി. തണുപ്പൊന്നും ഇല്ലായിരുന്നു ഗൈസ്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് ഗൈസ്, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ചില ദിവസം നല്ല തണുപ്പായിരിക്കും, ചില ദിവസം തണുപ്പേ ഉണ്ടാവില്ല.
പിടിച്ചോ?
ഗൈസ് അങ്ങനെ Insta 360 പൊട്ടിക്കാൻ പോവാണ്. ഇപ്പൊ പൊട്ടും. അശി എന്നെ പറ്റിച്ചു.
പറ്റിച്ചെന്നോ? എന്താ പറ്റി?
ഞാൻ ഡ്രസ്സ് എടുത്ത് കൊടുക്കാന്ന് വിചാരിച്ച, പക്ഷെ എടുത്തില്ല. പക്ഷെ ഒന്നും വാങ്ങിയില്ല. എന്തെങ്കിലും എടുക്കാൻ പറഞ്ഞിട്ട് പക്ഷെ ഒന്നും വാങ്ങിയില്ല. സമ്മതിച്ചാണെന്നൊന്നും വിചാരിക്കരുത്. തിരക്ക് കഴിഞ്ഞിട്ട് ഉറപ്പായിട്ടും പോണം.
ശരിയാക്കാം.
പൊട്ടും.
താക്കോലുണ്ട്, പൊട്ടണ്ട. അരിപ്പുണ്ടല്ലേ?
എൻ്റെ മുഖം കാണുന്നുണ്ടോ? ആരാ നമ്മളെ കാണുന്നു? നമ്മളെ കാണുന്നു കണ്ടോ?
ഞാൻ സാധനം ഓണാക്കിയതാ വിചാരിച്ച്. ഓണാക്കാണ്ട് തന്നെ കാണുന്നുണ്ടല്ലേ?
നോക്കട്ടെ.
ഒരു കാര്യം ചെയ്യാം. ഇത് പക്ഷെ എനിക്ക് വാങ്ങി തന്നെയാണോ?
ഇതെല്ലാം എനിക്ക് വാങ്ങിയതാ.
ഇത് നമ്മളെ ആനിവേഴ്സറിക്ക് നമുക്ക് വേണ്ടി അശി വാങ്ങിയത്.
ആ,
രണ്ടാൾക്കും കൂടി നമുക്ക് വേണ്ടി നമുക്ക് അശി വാങ്ങിയ ഗിഫ്റ്റ്.
അത് ശരി, ശരിയാ.
ഓക്കെ, എനിക്ക് വേണ്ടിയല്ല,
ഉണ്ട് ഉണ്ട്. ഞാൻ തനിക്ക് വേണ്ടി വാങ്ങിച്ച സാധനം.
രണ്ടാൾക്കും കൂടെ വേണ്ടി ആനിവേഴ്സറി ഗിഫ്റ്റായിട്ട് അശി വാങ്ങിയത്.
ഉണ്ട്. Load the battery.
എന്നാലും ഞാൻ വിചാരിച്ചേ ഫസ്റ്റൊന്നും എനിക്ക് തീരെ ഒരു പിടുത്തം കിട്ടിയില്ലേ, എന്തിനായിരിക്കും ഇവിടെ വന്നത്. എന്റെ ആകെ ആടെ ആകെ മനസ്സിലേക്ക് വരുന്ന ഫോണും ഇയർപോഡൊക്കെയാ. അതൊന്നും എന്തായാലും എനിക്കറിയാം, എനിക്ക് വേണ്ടായിരുന്നു. പിന്നെ എനിക്കൊന്നും വരുന്നില്ലേ. ഇനി ഞാൻ കുറേ ആലോചിച്ച് നോക്കി, എന്നാലും ഇവിടുന്ന് പക്ഷെ എനിക്ക് എന്താ വാങ്ങിത്തരാൻ. അപ്പം എനിക്ക് തോന്നി ഈ വല്ല ഈ എന്തെങ്കിലും ഗിംബലോ മറ്റോ ആയിരിക്കും. ഗിംബൽ അവിടെ കിട്ടൂലേ?
ആ, അതാണ്.
ആ ഗിംബൽ അങ്ങനെ ആയിരിക്കുമോ വിചാരിച്ച്. എന്നാ ചെറിയ ചെറിയ സാധനം കേട്ടോ, ചെറിയ സാധനമാണ്, കൂടുതലൊന്നും പ്രതീക്ഷിക്കരുതെന്ന് പറയുകയും ചെയ്തിക്ക്. അപ്പം പിന്നെ ഞാൻ ഗിംബലോ
ജിമ്പല ചെറിയ സാധനം.
അല്ല, അതാ പറഞ്ഞേ ഗിംബൽ ചെറുതല്ല. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു ആ ഗിംബലും അല്ല, ചെറിയ സാധനം എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ തന്നെ നല്ല നീസ് കൂട്ടിക്കൊണ്ടായിട്ട് ചെറിയ സാധനമാണ്. ഇപ്പം എന്തെന്നാ ചെറിയ സാധനം കിട്ടാനുള്ളത്?
നല്ല നൈസുന്നോ?
ആ അല്ല മെമ്മറി കാർഡ് അങ്ങനെ കിട്ടും ചെറിയ സാധനം.
അതെന്താ? 2 year subscription for Rescue Pro.
എൻ്റെ ലക്ഷ്യം ഞെട്ടിത്തരിപ്പിച്ച് കാണും. ഇല്ലവിടെ ബാറ്ററി ഇതാ, ഇതെന്തിനാ ഊരിയെ?
എടുക്കാൻ നിൽക്ക്. മെമ്മറി കാർഡുണ്ട്
ഇതിൻ്റെ എവിടെ ഇടുക മെമ്മറി കാർഡ്? എവിടെ ഇടുക?
സൈഡിൽ.
ഇനി ദൂരാണോ?
അല്ലാണ്ട്
ഓ ഇവിടെ.
നല്ലോത്ത്
ഇതോ
എനിക്കുള്ളത് സ്റ്റിക്കർ
എന്താ എന്താ സ്റ്റിക്കർ? ഇതെന്താ സ്റ്റിക്കർ?
ഇൻസ്റ്റാ 360-ന്റെ എനിക്ക് ഒട്ടിക്കാൻ എവിടെയെങ്കിലും
ഇതെന്തിനാ ശരിക്ക്? എടാ രണ്ടെണ്ണം ഉണ്ടല്ലോ,
രണ്ടൊക്കെയാണോ?
ഒന്നെനിക്ക് വേണം.
ഇല്ല, അത് ഞാൻ കൊണ്ടുപോകുന്നല്ലേ.
Thank you so much.
അങ്ങനെയാവട്ടെ. എന്താ?
പക്ഷെ എന്തൊരു സ്വീറ്റാ. അയ്യോ ലിപ്സ്റ്റിക് വന്നില്ല.
ആ, ഉണ്ട്. ഇനി ലിപ്സ്റ്റിക് ആവാതെ കുറവുള്ളൂ.
പിന്നെ ഞങ്ങൾ വേഗം പോയി ഫുഡൊക്കെ കഴിച്ചു. ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു. അച്ഛനും അമ്മയും കഴിച്ചിട്ട് കിടന്നു കേട്ടോ. കാരണം ഞങ്ങൾ എത്തുമ്പം തന്നെ 10, 10:30 ആയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കിടന്നു. പിന്നെ ഒരു 12 മണിക്കാണ് എണീക്കുന്നത്.
Happy anniversary.
Happy anniversary.
അപ്പോൾ ഒരു വർഷത്തെ എന്താ പറയുക,
ഒരു വർഷത്തെ യുദ്ധം.
അതെ, ഒരു വർഷത്തെ യുദ്ധം ഇനി കൂടുതൽ മുന്നോട്ട് ബാക്കിയുണ്ട്. ഇനി ഒരു വർഷം കടന്നു പോയി കല്യാണം കഴിഞ്ഞിട്ട്. ഇത്ര പെട്ടെന്നല്ലേ?
ഇത്ര പെട്ടെന്ന് ഒരു വർഷം ഇറങ്ങിപ്പോയി.
ഉം, അതെ.
Happy anniversary.
Happy anniversary.
അപ്പോൾ ഇതിൻ്റെ ബാക്കി അടുത്ത വ്ളോഗിൽ കാണാം. ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.